മാവേലിക്കരയിൽ 6 വയസ്സുകാരിയായ മകളെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതി ട്രെയിനിൽ നിന്ന് ചാടി മരിച്ചു. പ്രതിയായ പുന്നമൂട് ആനമൂട്ടിൽ ശ്രീ മഹേഷാണ് മരിച്ചത്. റിമാൻഡിലായ പ്രതിയെ ആലപ്പുഴ കോടതിയിൽ നിന്ന് വിചാരണ കഴിഞ്ഞ് തിരികെ തിരുവനന്തപുരം ജയിലിലേക്ക് കൊണ്ടുപോകുന്നതിനിടെയാണ് ട്രെയിനിൽ നിന്ന് ചാടി ആത്മഹത്യ ചെയ്തത്. ഇയാളുടെ മൃതദേഹം മാവേലിക്കര താലൂക്ക് ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. നേരത്തെ മാവേലിക്കര സബ് ജയിലിൽ വെച്ച് കഴുത്തുമുറിച്ച് ഇയാൾ ആത്മഹത്യക്ക് ശ്രമിച്ചിരുന്നു. ജയിലിൽ വെച്ച് കഴുത്തുമുറിക്കാൻ ശ്രമിക്കുന്നത് സഹതടവുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടതോടെ അവർ ജയിൽ അധികൃതരെ വിവരമറിയിക്കുകയും തുടർന്ന് ആശുപത്രിയിൽ എത്തിക്കുകയുമായിരുന്നു. ജൂൺ 7-ാം തീയതി വൈകിട്ട് 7:30-യോടെയാണ് ഇയാൾ മകളെ വെട്ടിക്കൊലപ്പെടുത്തിയത്. മകളുടെ കയ്യിൽ മൊബൈൽ ഫോൺ കൊടുത്ത ശേഷം സർപ്രൈസ് തരാമെന്ന് പറഞ്ഞ് കുനിഞ്ഞിരിക്കാൻ ആവശ്യപ്പെട്ടു. തുടർന്ന് പുറകിൽ നിന്ന് കഴുത്തിൽ വെട്ടുകയായിരുന്നു. കുട്ടി സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിക്കുകയായിരുന്നു. 3 വർഷം മുൻപ് ശ്രീ മഹേഷിന്റെ ഭാര്യ ആത്മഹത്യ ചെയ്തിരുന്നു. ഗൾഫിലായിരുന്ന ഇയാൾ പിതാവിന്റെ മരണത്തെ തുടർന്നാണ് നാട്ടിലെത്തിയത്. വനിതാ കോൺസ്റ്റബിളുമായി ശ്രീ മഹേഷിന്റെ പുനർവിവാഹം തീരുമാനിച്ചിരിക്കുകയായിരുന്നു. എന്നാൽ ഇയാളുടെ സ്വഭാവ വൈകൃതത്തെക്കുറിച്ച് അറിഞ്ഞതോടെ വിവാഹം മുടങ്ങി.